ഹായ് ഫ്രണ്ട്സ്, കുറേ ഇട ഒരു ചെറിയൊരു ഇടവേളയ്ക്ക് ശേഷം ഉള്ള വീഡിയോ ആണിത്. കുറേ ഞങ്ങൾ വീഡിയോ ഒക്കെ ചെയ്തിട്ട്. അപ്പോൾ ഞങ്ങളുടെ ഈ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോൻ്റെ പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇന്ന് ഞങ്ങളൊരു സ്പെഷ്യൽ സ്ഥലത്തെത്തിയിരിക്കുകയാണ്. എൻ്റെ പുറകിൽ കാണാൻ നിങ്ങൾക്ക് ഞങ്ങളെവിടെയുള്ള എന്നുള്ളത്. അപ്പോൾ യു കെയിൽ തന്നെ ഏറ്റവും വലിയ തൂലിപ്പാടങ്ങളിലൊന്നാണിത്. നോർഫോക്കിലെ ഏറ്റവും വലിയ തൂലിപ്പാടമാണത്. അതായത് യു കെയിലെ തന്നെ ഏറ്റവും ബെസ്റ്റ് ആൻഡ് ഏറ്റവും ബിഗ്ഗസ്റ്റ് എന്ന് തന്നെ പറയാം. അത് വേറെ ഇതിനു മുമ്പൊക്കെ പോയിട്ടുള്ള സ്ഥലങ്ങളൊക്കെ വളരെ ചെറിയ സ്ഥലങ്ങളാണ്. പക്ഷേ ഇത് ഒന്നും പറയാനില്ല, അത്രമാത്രം വരുന്നത്. അപ്പോൾ ഈ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എവിടെ നോക്കിയാലും നല്ല വർണ്ണാഭമായ സ്ഥലങ്ങളാണ് കേട്ടോ. ടൂലിപ്പ് ബൾബുകൾ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിലുണ്ട്. നമ്മളിപ്പോൾ നിയറസ്റ്റ് ഇപ്പോൾ നമ്മളെ ജി വേണുഗോപാലും ഫാമിലിയും കൂടെ കഴിഞ്ഞ ദിവസം മറ്റേ എവിടെ പോയി, ശ്രീനഗർ ആ ഏരിയയിൽ പോയിരുന്നു. അപ്പോൾ അവിടെയുണ്ട്, നമ്മുടെ നാട്ടിലും ഉണ്ട്. പക്ഷെ നമുക്ക് ഇത് അവ കേരളത്തിലോ കേരളത്തിൻ്റെ പരിസരത്തോ ഇല്ല. ഇത് കൂടുതൽ നമ്മുടെ നാട്ടിൽ കാണണമെങ്കിൽ ഒന്നല്ലെങ്കിൽ പിന്നെ കാശ്മീർ ആ ഏരിയയിലൊക്കെ പോകേണ്ടി വരും.
ഇവിടെ കണ്ടില്ലേ, മനോഹരമായ ബൃഹത്തായ ഒരു പാടശേഖരമാണ് ഈ ഇതിൻ്റെ ടൂലിപ്പിൻ്റെ. എവിടെ നോക്കിയാലും നല്ല കളർഫുള്ളായ വളരെ ഭംഗിയുള്ള ഒരു കാഴ്ച തന്നെയാണത്. ഹായ്, അപ്പോൾ ഞങ്ങളുടെ തൂലിപ്പാടത്തിലുള്ള വിശേഷങ്ങളാണ് കേട്ടത്. ഞങ്ങൾ രണ്ടുപേരുണ്ട്. അപ്പോൾ ഞങ്ങളുടെ ബാക്കിൽ കണ്ടില്ലേ തൂലിപ്പാടത്തിൻ്റെ നീണ്ട നിര. എന്തൊക്കെ പറഞ്ഞാലും ഈ തൂലിപ്പ് എന്നുള്ള സംഭവം ഒരു അനുഭവം തന്നെയാണ് കേട്ടോ. നമ്മളെ നോട്ട്ബുക്കിൻ്റെയൊക്കെ പേജുകൾ, കവർ പേജും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടതുപോലെ മാഗസിനിലൊക്കെ കണ്ടിട്ടുള്ളൂ. അപ്പോൾ നേരിട്ട് കാണുമ്പോൾ ഉണ്ടാവുന്ന ഒരു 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 ഭംഗി നമുക്ക് ഇവിടെ വരുമ്പോൾ മാത്രമേ ഇത് അനുഭവിക്കാൻ പറ്റുള്ളൂ. അതുപോലെ തന്നെ നമ്മളിപ്പോൾ ശരിക്കും ഇത് ഏറ്റവും കൂടുതലുള്ള ഇതെല്ലാം വെച്ചിട്ടുണ്ടെങ്കിൽ നെതർലാൻഡ്, അയർലാൻഡ് പോലുള്ള മറ്റേ സ്റ്റേറ്റുകളിലാണ് ഏറ്റവും കൂടുതൽ കാണുന്നത് തൂലിപ്പ്. പക്ഷേ നമുക്ക് ഈ ചെറിയ പാടമാണെങ്കിലും, ഇത് ചെറിയ പാടെന്ന് പറയാൻ പറ്റില്ല, ഇത് യു കെയിൽ തന്നെ number one and number ബെസ്റ്റാണത്. ബാക്കിയെല്ലാം തന്നെ വളരെ ചെറിയ ചെറിയ പാടങ്ങളാണ് ബാക്കിയെല്ലാം കാണാൻ സാധാരണ കാണുന്നത്. ഇതിനു മുമ്പ് ഞാൻ ഇതിനു മുമ്പുള്ള വീഡിയോ നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ഇതിനു മുമ്പ് ഞാൻ തൂലിപ്പ് ഞാൻ ഇട്ടിട്ടുണ്ട്. പക്ഷേ കഴിഞ്ഞ വർഷത്തെ തൂലിപ്പ്, പക്ഷെ അതൊരു ഒരു മീഡിയം പാടാണ്, കാണാൻ അത്ര വലിയ ഭംഗിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇതൊരു സംഭവം തന്നെ കേട്ടോ. ഇതൊരു പ്രദേശം മുഴുവൻ നല്ല കളർഫുള്ളായി മഴവിൽ വർണ്ണങ്ങളിങ്ങനെ തിരിഞ്ഞു നിൽക്കുകയാണ്. ഇതാ ബാക്കിൽ ഇതാ മഴവില്ല് വരുന്ന വേറൊന്ന്.
അപ്പം എന്തായാലും ഞങ്ങൾക്ക് വളരെ ഹാപ്പിയായി. പക്ഷെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് നിന്ന് ഏകദേശം ഒരു ആ, മുന്നൂറ് കിലോമീറ്ററോളം ഡിസ്റ്റൻസ് ഉണ്ട് ഈ സ്ഥലത്തേക്ക്. പക്ഷെ വന്നതിൽ ഒട്ടും നിരാശയില്ല. കാരണം എന്താണെന്നാൽ എൻ്റെ ബാക്കിലേക്കൊക്കെ നോക്കിയാൽ കാണാം നിങ്ങൾക്ക്, നോക്കിയാൽ നോക്കെത്താത്ത ദൂരത്തോളം അങ്ങനെ മിട മര അങ്ങനെ കിടക്കുകയാണ് പാടം, നമ്മളെ നെൽവയൽ കിടക്കണ മാതിരി. അത്ര മനോഹരമായ ഒരു സംഭവം കേട്ടോ. അപ്പം നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് ആ, കാണുന്നുണ്ടെങ്കിൽ ഒന്നല്ലെങ്കിൽ യൂറോപ്പിലേക്ക് വരണം, അതല്ലെങ്കിൽ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞാൽ മറ്റു ശ്രീനഗറോ അല്ലെങ്കിൽ കാശ്മീരിലെ ഏതെങ്കിലും ഭാഗങ്ങളിലൊക്കെ പോകുമ്പോൾ മാത്രമേ ഈ ഒരു അനുഭവം നമുക്ക് ആ, ആസ്വദിക്കാൻ കഴിയുള്ളൂ. എന്തായാലും ഇപ്പോൾ നമ്മൾ ഈ ടൂലിപ്പിൻ്റെ ഈ വിശേഷങ്ങൾ ഞങ്ങളിവിടെ വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും വീഡിയോ കണ്ട എല്ലാവർക്കും നന്ദി. ഞാൻ അടുത്ത അടുത്ത വീഡിയോ എല്ലാവരും ഫോളോ ചെയ്യണം, കാണണം, എല്ലാവർക്കും ഷെയർ ചെയ്യുക, ബെല്ലൈക്കണൊക്കെ ഒന്ന് എനേബിൾ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ബെല്ലൈക്കണും കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. അപ്പോൾ ഞങ്ങളുടെ പുതിയ പുതിയ വീഡിയോസ് കുറേ വരാനുണ്ട്. അപ്പോൾ ആ വീഡിയോസൊക്കെ നിങ്ങൾക്ക് എത്രയും പെട്ടെന്ന് കാണാൻ കഴിയുന്നതായിരിക്കും. ഓക്കെ, എല്ലാവർക്കും ബൈ.